ഹലോ എല്ലാവർക്കും Aadhi's world പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാനൊരു സ്പെഷ്യലായിട്ടുള്ള ചെറുപയർ കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. വളരെ ഹെൽത്തി ആണല്ലോ ചെറുപയർ കറിയൊക്കെ. അപ്പം നമുക്ക് ക്രീമി ആയിട്ട് എങ്ങനെ ചെറുപയർ കറി തയ്യാറാക്കുന്നത് നോക്കിയാലോ. നമ്മൾ തയ്യാറാക്കുന്ന ഈ ചെറുപയർ കറി നമുക്ക് ചോറിനൊപ്പമായാലും അപ്പത്തിനൊപ്പവും പുട്ടിനൊപ്പം ഒക്കെ കഴിക്കാവേ. എന്നതെങ്ങനെ തയ്യാറാക്കാൻ നോക്കിയാലോ. അതിനു വേണ്ടി ഒരു കുക്കർ എടുക്കുക. നമുക്ക് എത്രത്തോളമാണോ കറി വേണ്ടത് അതിനനുസരിച്ച് ചെറുപയർ നമ്മളിതോട് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു ബൗള് ചെറുപയറാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നമ്മൾ ഒരു ബൗള് ചെറുപയർ എടുത്താൽ തന്നെ ഒരു രണ്ട് മൂന്ന് പേർക്ക് കഴിക്കാനുള്ള കറി നമുക്കിതുകൊണ്ട് തയ്യാറാക്കാവുന്നതാണ്. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു തക്കാളി കുഞ്ഞായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാവേ. നമ്മൾ ചെറുപയർ കറിയൊക്കെ ഉണ്ടാക്കുന്ന ടൈമിൽ നിങ്ങളിതുവരെ തക്കാളി ഒന്ന് ചേർത്ത് കൊടുത്ത് ചെറുപയർ കറി തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒരു തവണ തയ്യാറാക്കി നോക്കാം കേട്ടോ. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കണം. അതിനുശേഷം ഇതിലോട്ട് ഇച്ചിരി മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. ഞാനൊരു കാ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കത് അടച്ചു വെച്ച് ഒരു മൂന്ന് വിസിൽ വരുന്നവരെ നമുക്ക് വേവിച്ചെടുക്കാവേ. മൂന്ന് വിസിൽ വന്നതിന് ശേഷം നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. അതിനുശേഷം ഒരു കടായി അടുപ്പത്ത് വെക്കുക കേട്ടോ. കടായി അടുപ്പത്ത് വെച്ചതിന് ശേഷം അതിലോട്ട് ഓയിൽ ചേർത്ത് കൊടുക്കുക. ഓയിൽ ചേർത്ത് കൊടുത്ത് ഓയിൽ നല്ലതുപോലെ ഒന്ന് ചൂടായി വന്നതിന് ശേഷം ഇതിലോട്ട് നമുക്ക് വെളുത്തുള്ളിയും പച്ചമുളകും ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ നാല് വെളുത്തുള്ളി കുഞ്ഞായി അരിഞ്ഞതും രണ്ട് പച്ചമുളകാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്കിത് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാവുന്നതാണ്. ഈ വെളുത്തുള്ളിയുടെ ഒരു പച്ചമണമൊക്കെ പോകുന്നവരെ നമുക്കൊന്ന് രണ്ട് മൂന്ന് സെക്കൻഡ് ഇതേ രീതിയിൽ ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഇതിലോട്ട് നമുക്ക് ഒരു ഉള്ളി കുഞ്ഞായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. വെല്ലുള്ളിക്ക് പകരം നമുക്ക് കുഞ്ഞുള്ളിയും ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. കുഞ്ഞുള്ളി ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ കറിക്ക് വേറൊരു ടേസ്റ്റ് ആയിരിക്കും. ഞാനിവിടെ വെല്ലുള്ളിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. രണ്ട് മൂന്ന് സെക്കൻഡ് നമ്മളത് നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. നല്ലതുപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കത് അടച്ച് വെച്ച് നമ്മുടെ ഉള്ളി നല്ലതുപോലെ വാടുന്ന വരെ ഒന്ന് വേവിച്ചെടുക്കേണ്ടതാണ്. ഏകദേശം ഞാനൊരു അഞ്ച് മിനിറ്റോളം അടച്ചു വെച്ച് വേവിച്ചപ്പോഴേക്കും നമ്മുടെ ഉള്ളി നല്ലതുപോലെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇതേ രീതിയിൽ നല്ലതുപോലെ വാടി വന്ന ഉള്ളിയോട്ട് ഇച്ചിരി കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുക. കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ വേവിച്ച് മാറ്റി വെച്ചിരിക്കുന്ന ചെറുപയറുണ്ടല്ലോ, അത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. നമുക്ക് വേണമെങ്കിൽ നല്ലതുപോലെ ഉടച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ നല്ലതുപോലെ ഉടച്ചിട്ടില്ല, എന്നാലും ഇച്ചിരിയൊക്കെ ഒന്ന് ഉടച്ചാണ് ചേർത്ത് കൊടുക്കുന്നത്. ചെറുപയർ മൊത്തമായിട്ട് നമ്മൾ ഉടച്ച് ചേർക്കുകയാണെങ്കിൽ നമ്മൾ ക്രീമി ആയിട്ടുള്ള ചെറുപയർ കറി നമുക്ക് കിട്ടും കേട്ടോ. ഞാൻ മൊത്തമായി ഉടയ്ക്കുന്നില്ല, ഇച്ചിരി ഒരു പകുതി പോർഷൻ ഉടച്ചാണ് ഞാൻ ഇവിടെ ചേർത്തിരിക്കുന്നത്.
ചെറുപയറൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇനി നമ്മൾ ഇതിലോട്ട് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ടീസ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നമ്മുടെ എരിവിനനുസരിച്ച് വേണം കേട്ടോ ചേർത്ത് കൊടുക്കാൻ. മഞ്ഞൾപ്പൊടി നമ്മൾ ആദ്യമേ ചേർത്ത് കൊടുത്തത് കൊണ്ട് പിന്നീട് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കുക. ഈ സമയത്ത് നമുക്ക് ഉപ്പുണ്ടോ എന്നൊക്കെ നോക്കാവുന്നതാണ്. ഇതേ രീതിയിൽ മുളക് പൊടിയൊക്കെ ചേർത്തതിന് ശേഷം നല്ലതുപോലെ അടച്ച് വെച്ച് ഒരഞ്ചോ ആറോ മിനിറ്റ് നമുക്കിത് വേവിച്ചെടുക്കാം. ഇതേ രീതിയിൽ അഞ്ചാറ് മിനിറ്റ് വേവിച്ച് കൊടുത്ത് നമുക്ക് തിക്കിയായ ക്രീമി ആയിട്ടുള്ള ചെറുപയർ കറി നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ സമയത്ത് ഒന്നും കൂടെ ഉടച്ച് കൊടുക്കാവുന്നതാണ്. ഞാൻ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ചെറുപയർ കറി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ചോറിനൊപ്പവും ചപ്പാത്തിക്കൊപ്പവും നമുക്ക് ഇഷ്ടമുള്ള എല്ലാത്തിന്റെ ഒപ്പവും കഴിക്കാൻ പറ്റുന്ന ടേസ്റ്റിയും ഹെൽത്തിയുമായ ചെറുപയർ കറിയാണ്. എല്ലാവരും ഇതേ രീതിയിലൊരു ചെറുപയർ കറി തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായി അറിയിക്കാൻ മറക്കരുതേ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. ഒരിക്കൽ കൂടി വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇനിയും ഇതുപോലെയുള്ള കുട്ടി കുട്ടി റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you for watching my video.